അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ശബരിമലയിലേക്കുള്ള പ്രവേശന കവാടമായ എരുമേലിയിൽ നിന്നും പമ്പയിലേക്കുള്ള ബസ് യാത്രയാണ് ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. Erumeli നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കൊച്ചമ്പലം എന്നറിയപ്പെടുന്ന ചെറിയ ക്ഷേത്രത്തിൽ നിന്നാണ് അയ്യപ്പ ഭക്തന്മാരുടെ പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. അവിടെ നിന്ന് നൃത്തഘോഷയാത്രയായി ഭക്തർ കൊച്ചമ്പലത്തിന് എതിർവശത്തുള്ള വാവർ പള്ളിയിലേക്ക് കയറി വാവർ സ്വാമിയെ കണ്ട് വലിയ ഘോഷയാത്രയായി വലിയമ്പലം എന്നറിയപ്പെടുന്ന ധർമ്മശാസ്ത ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നഗ്നപാതരായ ഭക്തർ കറുത്ത മുണ്ടൊക്കെ ധരിച്ച് വിവിധ നിറങ്ങളിലുള്ള പൊടികളും പൂക്കളും കൊണ്ട് ശരീരം അലങ്കരിച്ച് അയ്യപ്പ തിന്തകത്വം സ്വാമി തിന്തകത്വം എന്ന ചരണമന്ത്രങ്ങൾ മുഴക്കിയൊക്കെയാണ് നൃത്തം ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് വല്യമ്പലം എന്ന ക്ഷേത്രത്തിന് മുൻപിലാണ്. കൊച്ചമ്പലത്തിൽ നിന്നും ഒട്ടേറെ ഭക്തർ ഇവിടേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നപ്പോൾ ഉള്ളതിനേക്കാൾ പത്തിരട്ടി ഭക്തന്മാർ എത്തിയിട്ടുണ്ട് ഇത്തവണ.
ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. യാത്രക്കാരുടെ തിരക്കനുസരിച്ച് ഓരോ 10 മിനിറ്റിലും ഇവിടെ നിന്ന് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. സ്വിഫ്റ്റ് ബസ്സുകളുടെ വരവോടെ റീപ്ലേസായ സൂപ്പർഫാസ്റ്റ് ബസ്സുകളാണ് ഇത്തവണ പമ്പയിൽ സ്പെഷ്യൽ ഓടാനായി കൂടുതലായി എത്തിയിട്ടുള്ളത്. ഇന്നത്തെ ബസ്സിൻ്റെ സാരഥികൾ സജി ചേട്ടനും അഭിലാഷ് ചേട്ടനുമാണ്. ഇപ്പോൾ സമയം 12 മണി. ബസ് യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. എരുമേലിയിൽ നിന്നും പമ്പ വരെ 114 രൂപയാണ് ബസ് ചാർജ്. ഏകദേശം 45 കിലോമീറ്റർ ദൂരം 1.5 മുതൽ 2 മണിക്കൂർ കൊണ്ട് ഓടിയെത്തും. മുക്കൂട്ടുതറ, കണമല, പെരുന്നാട്, ഇലവുങ്കൽ, നിലയ്ക്കൽ, അട്ടത്തോട് വഴിയാണ് പമ്പയിലേക്കുള്ള റൂട്ട്. ഇവിടെ നിന്നുമാണ് എരുമേലിയിൽ നിന്ന് പമ്പയ്ക്കുള്ള വഴി തിരിയുന്നത്. നേരെയുള്ള വഴി റാന്നിക്കുള്ള റോഡാണ്.
പത്തനംതിട്ട ജില്ലയിലെ പെരുന്നാട് ഗ്രാമപഞ്ചായത്തിൽ പശ്ചിമഘട്ട മലനിരകളിൽ പെരിയാർ കടുവാ സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. പ്രതിവർഷം 50 ദശലക്ഷത്തിലധികം ഭക്തർ സന്ദർശിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ശബരിമല. ശരാശരി സമുദ്രനിരപ്പിൽ നിന്നും 4133 അടി ഉയരത്തിൽ 18 മലകളുടെ നടുവിലായാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എരുമേലിയിൽ നിന്ന് 6 കിലോമീറ്റർ യാത്ര ചെയ്ത് മുക്കൂട്ടുതറ ടൗണിൽ എത്തിയിരിക്കുകയാണ്. കുത്തനെയുള്ള ഇറക്കമാണ്. കണമല ഇറക്കമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഇറക്കമിറങ്ങി ചെല്ലുന്നത് കണമല ടൗണിലേക്കാണ്. പമ്പാ നദിയുടെ തീരത്താണ് ഈ ചെറിയ പട്ടണം. ഈ ഇറക്കം സെക്കൻഡ് ഗിയറിൽ മാത്രം ഇറങ്ങുക. ലോങ് റൂട്ടിൽ വാഹനവുമായി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം ഇവിടം. പലപ്പോഴും ധാരാളം അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള സ്പോട്ടാണ് കണമല ഇറക്കം. കഴിഞ്ഞ ദിവസം ഇറക്കമിറങ്ങി വന്ന മറ്റൊരു വാഹനം ബ്രേക്ക് പോയതിനെ തുടർന്ന് KSRTCയുടെ മുൻവശത്ത് ഇടിച്ചു കയറി വലിയ അപകടം നടന്നിരുന്നു. ആ KSRTC ബസ്സാണ് ഇടതു സൈഡിൽ കിടക്കുന്നത്.
ഇറങ്ങി വന്നവന് ബ്രേക്ക് പോയതാണോ?
പമ്പ വാലി.
പമ്പാവാലി.
പമ്പയാറാ നമ്മൾ കടക്കാൻ പോകുന്നത്.
ആ കുഞ്ഞു പാലമില്ലേ സൈഡില്?
കുഞ്ഞു പാലം.
കണമല ഇറക്കമിറങ്ങി പമ്പാ നദിയുടെ തീരത്തേക്ക് എത്തിയിരിക്കുന്നു.
അതാ ചെറിയ പാലം, അത് കണ്ടോ?
2014-ൽ പണിത 170 മീറ്റർ നീളമുള്ള പുതിയ പാലത്തിലൂടെയാണ് യാത്ര. പഴയ പാലം താഴെയായി കാണാം. ശബരിമല തീർത്ഥാടകർക്ക് കുളിക്കാനും വിശ്രമിക്കാനുമൊക്കെ പഴയ പാലത്തോട് ചേർന്ന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പമ്പാവാലി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഈ കണമല പാലം കടക്കുന്നതോടെ ബസ് പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. തുലാപ്പള്ളി എന്ന ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ധാരാളം വഴിയോര കച്ചവടക്കാരെ കാണാം. തുലാപ്പള്ളിയല്ലേ?
ആ, പള്ളിയിൽ വന്നു. ആ ഒരാളെ കയറ്റണം.
സ്ഥിരം ഒരു വൺ ഇയർ എടുത്തുണ്ട്, 1 ലക്ഷം എടുത്തുണ്ട്. നാരായണംതോട് ഗ്രാമത്തിലാണ് അയ്യപ്പ ഭക്തന്മാർക്ക് പമ്പയിലേക്കുള്ള യാത്രയ്ക്കും തിരിച്ചുള്ള യാത്രയിലും കൂടുതലായി ഉച്ചഭക്ഷണം ലഭിക്കുന്ന ഹോട്ടലുകൾ ഉള്ളത്. ഒരു വണ്ടി കിടപ്പുണ്ട്, ആ കടയാണോ?
ചേട്ടന്മാരിപ്പോ അവിടെ ഉണ്ടോ?
ഹോട്ടൽ ശ്രീ അയ്യപ്പയിൽ നിന്നുമാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം.
കുഴപ്പമില്ല.
നാരായണംതോട് കഴിഞ്ഞാൽ വനത്തിലൂടെയുള്ള യാത്ര ആരംഭിക്കുകയായി. പെരിയാർ നാഷണൽ പാർക്കിൻ്റെ ഭാഗമാണ് ഈ കാടുകൾ.
ഇലവുങ്കൽ കവലയിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, തെങ്കാശി, ചെങ്ങന്നൂർ, പത്തനംതിട്ടയ്ക്കൊക്കെ പോകുന്ന റോഡാണ് വലത്തേക്ക്. ഇടത്തേക്കാണ് പമ്പയ്ക്ക്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു കൺട്രോളിംഗ് സെൻ്ററാണ് ഇത്. നിലയ്ക്കൽ ബേസ് ക്യാമ്പിലേക്കുള്ള ഒരു എൻട്രൻസാണിത്. ബേസ് ക്യാമ്പ് എൻട്രൻസിലൂടെ എല്ലാ KSRTC ബസ്സുകളും നിലയ്ക്കലിൽ പോയിട്ട് വേണം പമ്പയിലേക്ക് പോകാൻ. നിലയ്ക്കൽ പമ്പ റൂട്ടിൽ AC ബസ്സും നോൺ AC ബസ്സും ഓരോ 5 മിനിറ്റിലും സർവീസ് നടത്തുന്നുണ്ട് രണ്ട് സൈഡിലേക്കും. AC ബസ്സിന് 80 രൂപയും നോൺ AC ബസ്സിന് 50 രൂപയുമാണ് നിലയ്ക്കൽ പമ്പ ബസ് ഫെയർ. നിലയ്ക്കലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് ഏരിയ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടെ വന്നിറങ്ങി KSRTC ബസ്സിൽ വേണം പമ്പയിലേക്ക് പോകാനും പമ്പയിൽ നിന്ന് തിരിച്ചു വരുവാനും.
യാതൊരു തിരക്കും കൂട്ടാതെ ഡ്രൈവർ സാവധാനമാണ് വണ്ടി ഓടിക്കുന്നത്. അട്ടത്തോടല്ലേ? കോളനി ഉള്ളതല്ലേ? താഴെ കോളനി, കോളനിയോട്ടുള്ള റോഡാണോ അത്? അട്ടത്തോട് ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. താഴെ പമ്പാ നദി ഒഴുകുന്നത് കാണാം. നാലോളം ട്രൈബൽ കോളനികളുള്ള സ്ഥലമാണ് അട്ടത്തോട്. സർക്കാർ ട്രൈബൽ സ്കൂളുമുണ്ട് ഇവിടെ. റോഡിൻ്റെ താഴെഭാഗത്തായാണ് ഗിരിജൻ കോളനി. അങ്ങോട്ടുമൊരു ചെറിയ റോഡും നിർമ്മിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ നിന്നും ശബരിമലയ്ക്ക് 21 കിലോമീറ്റർ കൂടിയുണ്ട്. നിബിഡ വനത്തിനുള്ളിലൂടെയുള്ള യാത്രയാണ്.
ഇതാ തിരുവാഭരണം നടന്ന് പോകുന്ന തിരുവാഭരണ പാതയായത്. ഇതിലാ പോകുന്നത്. ഇതുകൊണ്ടോ തിരുവാഭരണ പാത.
ഈ താഴോട്ടാ?
ആ.
ആ, അതെവിടെയാ ചെല്ലുന്നേ? അങ്ങ് സന്നിധാനത്തോ?
സന്നിധാനത്തല്ല, അത് പമ്പ ചെന്നിട്ടാ കയറി പോകുന്നത്.
ഓ, കോട്ടയം, ഓച്ചിറ, നിലയ്ക്കൽ.
നല്ലൊരു വ്യൂ അല്ലേ ആ ബസ് കയറിയപ്പോ.
അതെ. ചാലക്കയം വലിയ വളവെന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്.
TN 37.
അതിന്റെ അടി വേറെ സ്വിച്ചുണ്ട്, പക്ഷെ നമ്മുടെ കൈ എത്തണേ പാടാ ആ സീറ്റിന്റെ അടിയിൽ.
പമ്പ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. പമ്പയിൽ നിന്നുള്ള ദീർഘദൂര സർവീസുകൾ ഇവിടെ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് ത്രിവേണി വരെയുണ്ട് ബസ്. അവിടെ പോയി യാത്രക്കാരെ ഇറക്കിയ ശേഷം മാത്രമേ ബസ് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയുള്ളൂ. ബസ് സ്റ്റാൻഡിൽ നിന്നും ടൈം റിപ്പോർട്ട് ചെയ്ത് അനുവദിക്കുന്ന സമയത്ത് പുറപ്പെട്ട് വീണ്ടും ത്രിവേണിയിൽ വന്ന് ആളെ എടുക്കുന്ന രീതിയിലാണ് സർവീസ്. ത്രിവേണിയിൽ ബസ് ഇറങ്ങുമ്പോൾ സമയം 2:45 ആയിരിക്കുന്നു. ഇവിടെ നിന്നും 4.5 കിലോമീറ്റർ ദൂരം നടന്നു വേണം ശബരിമല സന്നിധാനത്തിൽ എത്താൻ. ഏകദേശം 1.5 മണിക്കൂറത്തെ യാത്ര.
Pamba Triveni post office. തിരിച്ചു വെച്ചാൽ.
ഇനി പമ്പയുടെ തീരത്തുകൂടി ഒന്ന് ചുറ്റിക്കറങ്ങി വരാം. ഇവിടം ത്രിവേണി എന്നാണ് അറിയപ്പെടുന്നത്. പെരിയാറിനും ഭാരതപ്പുഴയ്ക്കും ശേഷം കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന പമ്പാ നദി.
സ്വാമി ശരണം. സ്വാമിമാരെ അന്നദാനം കഴിക്കുക, അന്നദാനം കഴിച്ചു പോകാം. അന്നദാനം സ്വാമി, അന്നദാനം കഴിക്കുക. ദേവസ്ഥാനം അന്നദാനം കഴിക്കുക സ്വാമി. ഫ്രീ സാപ്പാട് ദേവസ്ഥാനം അന്നദാനം. സ്വാമിമാരെ അന്നദാനം കഴിക്കുക, അന്നദാനം കഴിച്ചു പോകാം. ദേവസ്ഥാനം അന്നദാനം കഴിക്കുക സ്വാമി. ഫ്രീ സാപ്പാട് സ്വാമി, അന്നദാനം കഴിച്ചു പോകാം, അന്നദാനം കഴിക്കാം, അന്നദാനം കഴിക്കുക സ്വാമി. അന്നദാനം ദേവസ്ഥാനം അന്നദാനം. സ്വാമിമാരെ അന്നദാനം കഴിച്ചു പോകാം. ദേവസ്ഥാനം അന്നദാനം കഴിക്കുക സ്വാമി.
എരുമേലിയിൽ നിന്നും പമ്പയ്ക്കുള്ള ബസ് യാത്രയുടെ വീഡിയോ കൂടാതെ വണ്ടിപ്പെരിയാറിൽ നിന്നും സത്രത്തിലേക്കുള്ള ബസ് യാത്രയുടെ വീഡിയോ, അതുപോലെ ആര്യങ്കാവിൽ നിന്നും മറ്റൊരു അയ്യപ്പ ക്ഷേത്രമായ അച്ചൻകോവിലിലേക്കുള്ള ബസ് യാത്രയുടെ വീഡിയോയും പത്തനംതിട്ടയിൽ നിന്ന് നിലയ്ക്കലിലേക്കുള്ള ബസ് യാത്രയുടെ വീഡിയോയുമൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിളാണ്. ഇന്നത്തെ പമ്പയിലേക്കുള്ള ബസ് യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.